ഹലോ ഗായ്സ്, എല്ലാവർക്കും ഉമ്മ ക്രേസിലോട്ട് സ്വാഗതം. ഇന്നത്തെ ഇവിടെ ഞാൻ അമ്പഴങ്ങ നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം. ഇത് നമ്മുടെ അമ്പഴങ്ങയാണ്. പക്ഷേ ഞാൻ പണ്ടത്തെ വീഡിയോയിൽ കാണിച്ചായിരുന്നു, അതിനകത്ത് കായില്ലായിരുന്നു. ഇപ്പോൾ ഇതിനകത്ത് നിറച്ചും കായാണ്. ഇത് ഉപ്പും ഒക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഗായ്സ്. ഭയങ്കര ഇഷ്ടം അമ്പഴങ്ങ. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചു ഒന്നുണ്ടാക്കാം. ഇതൊക്കെ കണ്ടോ, ഭയങ്കര വലിയതാണ്. ഇത് പഴുക്കുമ്പോൾ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇത് ഉപ്പിലിടാനും ഭയങ്കര ടേസ്റ്റാണ്. നമുക്കപ്പോൾ ഒന്നെടുത്ത് കഴിക്കാം ഗൈസ്. നല്ല പുളിയൊന്നും ഇല്ല ഗൈസ്.
ഞാനൂടെ കഴിച്ചോ?
ഇത് ഉപ്പ് കൂട്ടി കഴിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. കഴിച്ചോ? പുളി.
ഒന്ന് ഗായ്സ്, ഇത്
ഇതിൻ്റെ അരിയും നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. ഇപ്പൊ ഇത്ര ആയിട്ടുള്ളൂ. ഇത് നിറച്ചും കായാവും, ഇത് വലിയതായിട്ടുണ്ടാവും. ഇവിടെ പൂവൊക്കെ നിപ്പുണ്ട്. ആൻഡ് ഇത് നമ്മൾ ഉപ്പിലിട്ട് ഉപ്പ് മുളകൊക്കെ ഇട്ട് കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. ഇത് പഴുക്കുന്നത് പച്ചക്ക് കഴിക്കാനാട്ടോ ഇച്ചിരി ടേസ്റ്റ്. നല്ല വലിയതാവുന്നുണ്ട്. ഈ ഒരു ഇത് നമ്മൾ ഇനിയും ഇത് വലുതാവുന്നതിൻ്റെ അർത്ഥം പഴുത്തെന്നാണ് guys.